നമ്മുടെ കുഞ്ഞു പൂച്ച രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മമ്മി കൊടുത്ത് കിളിമീൻ്റെ മുള്ളായിരുന്നേ. തള്ളപ്പൂച്ചയും കൊടുത്തു, കുഞ്ഞിനും കൊടുത്തു. തള്ളപ്പൂച്ചയുടെ കൂടി കൂടി നമ്മുടെ കുഞ്ഞു പൂച്ച അടിച്ചു മാറ്റി ഗൈസ്. ദേ ഇരുന്ന് കഴിക്കുന്നു വന്നിട്ട് കണ്ടോ, ഒരെണ്ണം അടി വെച്ചേക്കണുണ്ടോ കണ്ടോ, ഒരെണ്ണം കൊടുത്തേ. അയ്യോ അത് ഫോണാ. ആ ഇത് ഫോൺ. അത് കേട്ടോ, കുഞ്ഞു പൂച്ച രണ്ടെണ്ണം കൊടുത്തിട്ട് കണ്ടോ. കുഞ്ഞു തള്ളപ്പൂച്ചയെ കൊടുത്ത് കുഞ്ഞു കഴിച്ചിട്ട് കുഞ്ഞിന് കൊടുത്ത് കുഞ്ഞു കുഞ്ഞിനെ വയറ്റിൻ്റെ അടി സൂക്ഷിച്ചേക്കുന്നത് കണ്ടോ, അത് കണ്ടോ. എന്നിട്ട് ഇവിടെ തപ്പി നടക്കുകയാണേ, എന്തിനു നോക്കി കുഞ്ഞിന്റെ വയറിന്റെ അടിയില് പോയെടുത്തോ. കുഞ്ഞു പൂച്ച തേപ്പാണ് ഗെയ്സ്. അമ്മയെ തേച്ചു ഒരു മീൻ മുള്ളിന് വേണ്ടി, അതും ഒരു കിളിമീൻ്റെ മുള്ളിന്. ചൂച്ചു നമുക്ക് ഒന്ന് എടുത്ത് നോക്കാവേ. അമ്മ പൂച്ച കൊടുക്കാൻ വേണ്ടി മിക്കവാറും കുഞ്ഞു തന്നെ ഓടിക്കും. വടിയെടുത്ത് പേടിച്ച് പോയതാ. ഇത് അമ്മ പൂച്ചയുടെ ആകെ രണ്ടെണ്ണം ഉള്ളൂ. ഇന്നാടി ഇന്നാടി തിന്നു പൂച്ചേ, എന്നാ ഓടി ചെല്ലുവാണേ. എന്ത് സംഭവിക്കും നോക്കാം. അമ്മ പൂച്ച കഴിക്കുക. അമ്മയോട് ചോദിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ അമ്മ പൂച്ച കൊടുത്തില്ല. തപ്പി നടക്കുകയാണേ. ഇനിയില്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള നിങ്ങളുടെ സഹോദരങ്ങളൊക്കെ എവിടെ പോയി? അവിടെയാണ് കണ്ണ്. കൊതിയാവുന്നുണ്ടോ? ഉം വയറ്റിലൊന്നും ഇല്ലല്ലോ. അമ്മയോട് ചോദിക്കുകയാണേ കൊടുക്കുവോന്ന്. കരഞ്ഞൊക്കെ കേൾപ്പിക്കുന്നുണ്ട്, പക്ഷെ അമ്മ പൂച്ചയ്ക്ക് മൈൻഡില്ലേ. എന്നെ കുഞ്ഞു അവിടെയാണ് കണ്ണ്. രാവിലെ നമ്മുടെ കുഞ്ഞു പൂച്ച ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചത് കിളിമീൻ്റെ മുള്ളായിരുന്നു. അത്രേ ഉള്ളൂ.